And the whole of Kerala, every single religion, all ages, men, women, children, they get together and they collect the money to save that man's life.
ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ മലയാളി സമൂഹം ഒന്നാകെ ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ മാറ്റമില്ലാതെ ഒന്നിച്ചണിനിരന്ന് ആ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ നടത്തിയ ആ മഹായജ്ഞം മാതൃകാപരമാണ്.
Nobody asks what is the religion of the boy, of the man. The entire Kerala gets together, and in a matter of days, 34 crore rupees is donated by the people of Kerala.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സഹോദരന്റെ മതം ചികഞ്ഞല്ല കേരളീയർ സഹായത്തിനായി കൈകോർത്തത്. ദിവസങ്ങൾക്കുള്ളിൽ 34 കോടി രൂപയാണ് ആ സഹോദരന്റെ ജീവനു വേണ്ടി കേരളീയർ സ്വരൂപിച്ചത്.
It is always a pleasure for me to come to Kerala, especially since I've been an MP of Wayanad. Whenever I board a flight towards Kerala, I feel that I am coming home.
കേരളത്തിലേക്ക് വരിക എന്നത് എന്നെ സംബന്ധിച്ച് അഭിമാനവും സന്തോഷകരവുമാണ്. വയനാട്ടിൽ നിന്നും എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കേരളത്തിലേക്ക് വിമാനം കയറുമ്പോൾ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സന്തോഷമാണ് എനിക്ക്.
And home is always a place where you feel comfortable, a place which you understand and which understands you, a place of respect and affection.
നമ്മുടെ വീട് എന്നത് അസ്വസ്ഥതകളില്ലാത്ത ശാന്തമായ ഇടമാണ്. അവിടെ പരസ്പരം ആദരവും ഇഷ്ടവും ബഹുമാനവും നമുക്കുണ്ടാകും.
And it is also a place where you learn.
അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠങ്ങൾ പഠിക്കുന്ന ഇടം കൂടിയാണ് നമ്മുടെ വീട്.
And over the last 5 years, the people of Kerala have taught me many, many things.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്റെ ജീവിതത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
I used to see Kerala from far away. Now I've had the opportunity to see Kerala from very close.
ദൂരെ നിന്ന് മാത്രം കേരളത്തെ കണ്ടിരുന്ന എനിക്ക് നിങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ നാടിനെ അനുഭവിച്ചറിയാനായതിൽ ഞാൻ സന്തുഷ്ടനാണ്.
So, one thing you understand is that Kerala is not only a state of this country. Kerala is a civilization.
Keralam എന്നത് ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഒന്നു മാത്രമല്ല, കേരളം എന്നത് ഒരു സംസ്കാരമാണ്.
And it is not a young civilization, it is an ancient civilization that has been connected to the rest of the world.
പെട്ടെന്ന് ഒരു നാൾ ഉണ്ടായതല്ല കേരളം. അതിന് ചരിത്രത്തിന്റെ പശ്ചാത്തലമുണ്ട്. പ്രാചീന കാലം മുതൽ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി ബന്ധം സ്ഥാപിച്ച ഒരു സംസ്കാരമാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്റേത്.
And it has the ability, unique ability, to excel in India, abroad, wherever it goes.
കേരളത്തിനും മലയാളിക്കും ഒരു സവിശേഷ പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ അതിരുകൾക്കപ്പുറത്തും എവിടെ പോയാലും തങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാനും മറ്റുള്ളവരുടെ പ്രീതി നേടാനും എപ്പോഴും സാധിക്കുന്നു.
And there are examples of this everywhere. There are our beloved nurses who are known for their gentleness, for their compassion, for their empathy, right across the world.
ഈ പറഞ്ഞതിന് നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനാകും. കേരളത്തിൽ നിന്നും പുറത്തുപോയി ലോകമെമ്പാടും ജോലി ചെയ്യുന്ന നഴ്സുമാർ തങ്ങളുടെ കാരുണ്യം കൊണ്ടും ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ടും ലോകത്തിന്റെ ആകെ പ്രീതി പിടിച്ചു പറ്റുന്നവരാണ്.
Whether it is literature, sports, music, dance, Kerala is everywhere.
എഴുത്തിന്റെ ലോകത്താണെങ്കിലും കായികരംഗം, സംഗീതം, നൃത്തം തുടങ്ങി എവിടെ നോക്കിയാലും കേരളത്തെ കാണാം.
And throughout my time in Kerala, I have always felt from everybody, all religions, all communities, love and affection. I know that there is a sharp contest between the ideology of the LDF and the ideology of the UDF. And I, of course, am from the UDF, so I disagree with the people of the LDF.
കേരളത്തിലുടനീളം സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. മതങ്ങൾക്കും മനുഷ്യനുമിടയിൽ സ്നേഹത്തിന്റെ ഒരു നൂലിൽ കൊണ്ട് കേരളത്തെ കോർത്തിണക്കിയതായി കാണാം. അങ്ങനെ സഞ്ചരിക്കുമ്പോഴും LDFും UDFും തമ്മിൽ ആശയപരമായ ഭിന്നിപ്പ് കാണാനാകും. ആ ആശയ സംവാദത്തിൽ ഞാൻ UDFിനൊപ്പമാണ് ഉറച്ചു നിൽക്കുക.
And wherever I go, Wherever in Kerala I go, I get affection, respect and love from the people of Kerala.
കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും സഞ്ചരിച്ചാലും എനിക്ക് രാഷ്ട്രീയത്തിനപ്പുറമുള്ള സ്നേഹവും കരുതലും ലഭിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
I also learned that Kerala does not like to speak loudly. But Kerala, when it decides to speak, it speaks silently but very forcefully.
വെറുതെ ബഹളം വയ്ക്കുന്നവരല്ല മലയാളികൾ. പക്ഷേ കേരളം ഒരു കാര്യത്തിൽ പ്രതികരിക്കണമെന്ന് തീരുമാനിച്ചാൽ അതിന്റെ ശക്തി പ്രതീക്ഷിക്കുന്നതിലും എത്രയോ മുകളിലായിരിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
And when it speaks, it does not do so crudely or rudely or with disrespect. It speaks very subtly and very honestly,
Keralam പ്രതികരിച്ചു തുടങ്ങിയാൽ, ഒരു കാര്യത്തിൽ നിലപാട് പ്രഖ്യാപിച്ചാൽ അതിൽ നിങ്ങൾക്ക് പ്രകോപനം കാണാൻ സാധിക്കണമെന്നില്ല. അത് വളരെ മാന്യമായിരിക്കും, അതോടൊപ്പം കരുത്തുറ്റ ശബ്ദവും ആയിരിക്കും.
like a very wise, intelligent person.
ഒരു ബുദ്ധിമാനായ വ്യക്തി സംസാരിക്കുന്നത് പോലെയാണ് കേരള സമൂഹം ലോകത്തോട് സംവദിക്കുന്നത്.
Now you know that the RSS and the BJP, with their hateful ideology, have been casting aspersions on the people of Kerala,
വെറുപ്പിന്റെ ആശയങ്ങൾ കൊണ്ട് ആർഎസ്എസും ബിജെപിയും ഈ കേരളീയ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ നോക്കുന്ന അസ്വസ്ഥതകളെക്കുറിച്ച് നമ്മളെല്ലാം ബോധവാന്മാരാണ്.
saying that Kerala is divided, Keralites fight with each other, one religion is divided against the other.
അവർ ആഗ്രഹിക്കുന്നത് കേരളീയർ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടിച്ച് വിഭജിക്കപ്പെടണമെന്നാണ്.
Kerala did not say anything and then spoke quietly and with full force.
ആർഎസ്എസിന്റെ ഈ ശ്രമങ്ങളോട് അതേ ഭാഷയിലല്ല കേരളം പ്രതികരിച്ചത്. കേരളം ശാന്തമായി വിവേകത്തോടെയാണ് അവർക്കുള്ള മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്.
It gave the BJP and the RSS the answer that they needed to hear.
ബിജെപിയും ആർഎസ്എസും അർഹിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് കേരളം നൽകിക്കഴിഞ്ഞുവെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
A person is condemned In Saudi Arabia to die for a mistake he makes.
മനഃപൂർവ്വമല്ലാതെ സംഭവിച്ചുപോയ തെറ്റിന്റെ പേരിൽ ഒരു സഹോദരൻ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു.
And the whole of Kerala, every single religion, all ages, men, women, children, they get together and they collect the money to save that man's life.
ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ മലയാളി സമൂഹം ഒന്നാകെ ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ മാറ്റമില്ലാതെ ഒന്നിച്ചണിനിരന്ന് ആ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ ആ മഹായജ്ഞം മാതൃകാപരമാണ്.
Nobody asks what is the religion of the boy, of the man. The entire Kerala gets together, and in a matter of days, 34 crore rupees is donated by the people of Kerala.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സഹോദരന്റെ മതം ചികഞ്ഞല്ല കേരളീയർ സഹായത്തിനായി കൈകോർത്തത്. ദിവസങ്ങൾക്കുള്ളിൽ 34 കോടി രൂപയാണ് ആ സഹോദരന്റെ ജീവനു വേണ്ടി കേരളീയർ സ്വരൂപിച്ചത്.
See how Kerala spoke with dignity, with love and affection, and gave a befitting reply to the ideology of the RSS and to the Prime Minister of India.
ഈ നാടിനെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ നടക്കുന്ന RSSനും അതിന് നേതൃത്വം നൽകുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും കേരളം കൊടുത്ത മനോഹരമായ മറുപടി നോക്കൂ. ഈ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിച്ചെടുത്ത കേരളം ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം അണിനിരുന്നത് വെറുപ്പിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കുള്ള കരുത്തുറ്റ മറുപടിയാണ്.
So this is how Kerala teaches people what is in its heart, what is in its soul.
ഇതിലൂടെ കേരളത്തിന്റെ ആത്മാവിൽ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
The Prime Minister says India is one nation, one leader, one language, and the people of Kerala, they speak Malayalam. Malayalam is not just a language. Malayalam is the soul of the people of Kerala. It is how every mother speaks to her child for the first time. It is how every father guides his son to live a life of respect and dignity.
It is how every friend talks to his friend when they are struggling together. And to say that there will only be one language in India is to insult the history, the tradition of this state.
ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു ഭാഷ എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു. കേരളീയർ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. മലയാളം ഇന്ത്യയിലെ നിരവധി ഭാഷകളിൽ ഒന്നു മാത്രമല്ല, കേരളീയരെ സംബന്ധിച്ച് അവരുടെ ആത്മാവാണ് മലയാള ഭാഷ. അതാണ് അമ്മ കുഞ്ഞിനോട് ആദ്യം പറയുന്ന ഭാഷ. അതാണ് അച്ഛൻ കുഞ്ഞിനെ കൈപിടിച്ച് വഴി നടത്തുമ്പോൾ പറയുന്ന ഭാഷ. അതാണ് സങ്കടക്കടലുകൾ താണ്ടാൻ സുഹൃത്തുക്കൾ പരസ്പരം ഉപയോഗിക്കുന്ന ഭാഷ. ആ ഭാഷയെ തള്ളിക്കളഞ്ഞ് രാജ്യത്ത് ഒരേ ഒരു ഭാഷയെന്ന് പറയുന്നവർ ഈ നാടിനെ ആകെ അപമാനിക്കുകയാണെന്ന് തന്നെ ഞാൻ പറയും.
India is like a bouquet of flowers. Different languages, different religions, different traditions, different histories, all of them coming together, supporting each other and making each other more beautiful.
മനോഹരമായ ഒരു ഉദ്യാനമാണ് നമ്മുടെ രാജ്യം. അതിൽ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ഭാഷകളും മതങ്ങളും പൂത്തുലയും. ആ വൈവിധ്യമാണ് ഇന്ത്യയുടെ സൗന്ദര്യമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
It is a pity that the Prime Minister of India does not understand India's nature.
അതുപോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നത് സഹതാപമർഹിക്കുന്ന കാര്യമാണ്.
He does not understand that our multiple languages, multiple traditions, multiple religions are our biggest strength.
അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല ഈ രാജ്യത്തെ ഭാഷകളുടെ വൈവിധ്യം, മതങ്ങളുടെ വൈവിധ്യം, സംസ്കാരങ്ങളുടെ വൈവിധ്യം.
He cannot see that from these multiple perspectives comes a beautiful, powerful perspective. It is difficult for him to see this because his only quest is to be in power at all costs.